അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു മനുഷ്യൻ്റെ എല്ലാ നന്മകളും ഒറ്റ നിമിഷം കൊണ്ട് എന്ന വണ്ണം പൊളിച്ചടുക്കുന്ന അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിലുള്ള ഒന്നാണ് ദേഷ്യം, അല്ലെങ്കിൽ കോപം, ക്രോധം എന്നൊക്കെ പറയും. ഒരു വ്യക്തി ഒരുപാട് എത്ര നന്മകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ട് അതെല്ലാം തന്നെ തകർന്നടിയുന്ന കാഴ്ചയാണ് ഈ ദേഷ്യത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ കുടുംബത്തിൽ നാം ജീവിക്കുമ്പോൾ സ്വാഭാവികമായി എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ സംസാരത്തിൽ ഇഷ്ടപ്പെടാതെ വരികയോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബം എന്ന് വെച്ചാൽ നമ്മുടെ ഭാര്യയോ മക്കളോ നമ്മളുടെ ആവശ്യത്തിന് പെട്ടെന്ന് തന്നെ റിയാക്ട് ചെയ്തില്ല എങ്കിലൊക്കെ ഉണ്ടായിത്തീരുന്ന ഒരു മാനസിക സംഘർഷ അവസ്ഥക്കാണ് ദേഷ്യം, കോപം എന്നൊക്കെ പറയാം. ഇത് മനുഷ്യൻ്റെ നില തെറ്റിക്കും, ലെവല് തെറ്റിക്കും.
ഞാൻ ദർസിലൊക്കെ പഠിക്കുന്ന സമയത്തുണ്ടായൊരു സംഭവം പറഞ്ഞാൽ, ഒരു ക്രിസ്ത്യാനിയായ ഒരു അയൽവാസി ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അയാൾക്ക് ഈ ഭാര്യയുടെ കുടുംബ സ്വത്തൊക്കെ വിറ്റ് കിട്ടിയപ്പോൾ അതിനെ സംബന്ധിച്ച് ഭയങ്കര അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. എന്നിട്ട് ഇയാൾ അവരുടെ വീട്ടിലേക്ക് പോയാൽ നിർത്തി. ശേഷം കിട്ടിയ പൈസയൊക്കെ ഉപയോഗിച്ച് വലിയൊരു കട തുടങ്ങി, പലചരക്ക് കട. അതുപോലെ തന്നെ കുറേ എരുമകളെയും മേടിച്ചിട്ടു, പശുവിനും എരുമേനൊക്കെ. അങ്ങനെ ഇയാൾ അറിയാതെ ഇയാളുടെ ഭാര്യ ഒരു ദിവസം അവളുടെ അമ്മ സീരിയസ് ആണെന്ന് പറഞ്ഞിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി എന്ന വിവരം ഇയാൾക്ക് കിട്ടുകയാണ് കടയടച്ച് വന്നപ്പോൾ. അങ്ങനെ ഇയാൾ അന്ന് മദ്യപിച്ച് ഭയങ്കര ദേഷ്യത്തോടെ മദ്യപിച്ച് വന്നു. ഇയാൾ പിന്നെ വലിയ ക്യാന് കണക്കിന് ഡീസലും മേടിച്ച് വന്നു. അയാളുടെ ഭാര്യ പാവസ്ത്രീ, അവരിതൊന്നും അറിയുന്നില്ല. അവരവരുടെ വീട്ടിലേക്ക് പോയതാണ്. ഞങ്ങളാണ് അയൽവാസികളുള്ളത്. ഞങ്ങൾക്കാണെങ്കിലോ ഇയാൾ പുതിയതായിട്ട് വന്നയാളായതുകൊണ്ട് ഇയാളുടെ സ്വഭാവമൊന്നും വല്ലാതായിട്ട് അറിയൂല്ലല്ലോ. അങ്ങനെ ഭയങ്കര ദേഷ്യവും കലിപ്പുമായിട്ട് സംസാരിച്ച ഇയാൾ പിന്നീട് കാണുന്നത് മണ്ണെണ്ണ ഒഴിച്ച്, മണ്ണെണ്ണയും ഡീസലും ഒഴിച്ചുകൊണ്ട് ഈ വീടിന് ഈ തൊഴുത്ത് വീട് എല്ലാം കൂടിയിട്ട് തീയിടുകയാണ്. അങ്ങനെ തീയിട്ട സമയത്ത് ഈ പശുക്കളാണ് വരുമ്പോൾ അങ്ങനെ തന്നെ നിലവിളിക്കുകയാണ്, ആർത്ത് കരയുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട്, ഞാൻ ദർസ് പഠിക്കുന്ന സമയമാണല്ലോ, അപ്പം ആ സമയത്ത് ഈ പശുക്കളെയൊക്കെ എന്ത് ചെയ്ത് തൊഴുത്തുനിന്ന് വെളിയിലേക്ക് ഇറക്കി കെട്ടി ഒരു ഞാൻ കുറച്ച് മാറ്റിയിട്ട്. പക്ഷെ വീടും വീട്ടിലുള്ള സർവ്വ സാധനങ്ങളും കത്തിപ്പോയി. ഇയാളാണ് മദ്യത്തിൽ വന്ന് ദേഷ്യത്തിൽ വന്ന്. അങ്ങനെ രാവിലെ പോലീസിലേക്ക് വിവരം അറിയിച്ചു. അങ്ങനെ പോലീസുകാർ വന്നിട്ട് അപ്പോഴും ഇയാളുടെ ദേഷ്യവും മദ്യത്തിൻ്റെ കെട്ടും മാറിയിരുന്നില്ല. അപ്പം പോലീസ് വന്നിട്ട് നോക്കുമ്പോൾ ഇയാളിങ്ങനെ മദ്യപിച്ച് ഇതിങ്ങനെ മയങ്ങിക്കിടക്കുകയാണ്. അവർ വിളിച്ചെണീപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, എടാ തങ്കച്ച, എന്തിനാടാ നീ വീട് കത്തിച്ചതെന്ന് ചോദിച്ചു. എന്നാൽ ഇവൻ പറയുന്നത്, തങ്കച്ച വീട് കത്തിച്ചത് എന്തിനാന്ന് ചോദിക്കാൻ പാടില്ല. പിന്നെ എന്താടാ എന്നോട് ചോദിക്കണ്ടേ? തങ്കച്ച നീ വീട് എന്തിനുണ്ടാക്കിയെന്ന് ചോദ്യര്. ആ എന്തിനാടാ നീ വീടുണ്ടാക്കിയത്? എനിക്ക് കത്തിക്കാൻ എന്നും പറഞ്ഞൊരു രസകരമായൊരു സംഭവം ഞാൻ ജീവിതത്തിൽ ഓർത്തു വെക്കുന്നതാ എന്ന് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഭാര്യയോടുള്ള കലിപ്പ് കൊണ്ടാണ് ഇയാൾ ഇത് ചെയ്ത, ദേഷ്യം കൊണ്ട്. പിന്നീട് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് അവർ നാട് വിട്ടു പോകുന്നവരെ അവരൊരു കടത്തിണ്ണയിൽ വാടകയ്ക്കായിരുന്നു കഴിഞ്ഞത്. ദേഷ്യത്തിൻ്റെ എടുത്തുചാട്ടം എത്രയോ കുടുംബങ്ങളെ സങ്കടത്തിലും നിരാശയിലും ദുഃഖത്തിലുമാക്കിയിട്ടുണ്ട്.
സാധാരണ നമ്മുടെ കുടുംബം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ കൂടുമ്പം ഇമ്പം ഉണ്ടാകുന്നത്, അതായത് കൂടിച്ചേരുമ്പം സ്നേഹം ഉണ്ടാകുന്നതാണ് കുടുംബം. അപ്പം ഈ കൂടുന്നിടത്ത് സ്നേഹത്തിന് പകരം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര വെറുപ്പുണ്ടാകുമ്പോൾ ഈ മാനസികമായിട്ട് അല്ലെങ്കിൽ തന്നെ സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടെല്ലാം പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യന് അങ്ങേയറ്റം വിദ്വേഷവും, അവർ അല്ലെങ്കിൽ എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ കുട്ടികൾ അവൾ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന തോന്നലിൽ നിന്നാണ് ദേഷ്യവും വെറുപ്പും ഉണ്ടാകുന്നത്. ചിലർക്ക് തോന്നും, ഇതെന്തിനാ ഇനിയിപ്പോൾ ഇവളെയും കൊണ്ട് എന്തിനാ ജീവിക്കുന്നത്, ഇവളെന്നോട് ഞാൻ ദാഹിച്ച വെള്ളത്തിന് ചോദിച്ചിട്ട് തന്നില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് ദേഷ്യത്തെപ്പറ്റി വളരെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട് നമുക്ക്. എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേഷ്യം അൽ ഗളബു മിന ഷെയ്ത്താൻ, ദേഷ്യം ഷെയ്ത്താനിൽ നിന്നുള്ളതാണ്. ഷെയ്ത്താൻ എന്ന് പറഞ്ഞാൽ തീ കൊണ്ട് പടക്കപ്പെട്ടതാണ്. നമുക്കറിയാം, തീയിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ചെറിയൊരു തീപ്പെട്ടി കമ്പനി വലിയൊരു മല വരെ കത്തിച്ചാമ്പലാക്കാൻ കഴിയും, അല്ലെ വലിയൊരു നാട് മൊത്തം കത്തിച്ചാമ്പലാക്കാൻ കഴിയും ഒരു തീപ്പെട്ടിക്കൊള്ളിയിലുള്ള തീക്ക്. എന്ന് പറഞ്ഞ പോലെ ഈ ഷെയ്ത്താനിൽ നിന്നുള്ള നാറ് കൊണ്ടുണ്ടാക്കിയ ഷെയ്ത്താൻ, തീ കൊണ്ട് പടക്കപ്പെട്ട ഷെയ്ത്താനിൽ നിന്നുള്ളതെന്ന് പറയുമ്പോൾ ഈ ദേഷ്യത്തിൻ്റെ അടിസ്ഥാനം തീയാണ്. അത് മനുഷ്യന് അങ്ങ് ജ്വലിക്കാൻ തുടങ്ങിയാൽ പിന്നെ എന്താണ് ചെയ്യുന്നത് എന്ന് അവന് തന്നെ ഓർമ്മയുണ്ടാവില്ല. കൈ കിട്ടുന്നതെല്ലാം എറിഞ്ഞൊടുക്കുന്നവർ ഒരു ഭാഗത്ത്, വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നത് മറ്റൊരു ഭാഗത്ത്, ദേഷ്യം കൊണ്ട് അടിക്കാനും പിടിക്കാനും ഒക്കെ പോകുന്നവർ വേറൊരു ഭാഗത്ത്. കത്തി നമുക്കറിയാം പല കൊലപാതകങ്ങളും നടക്കുന്നത് ഈ ദേഷ്യത്തിൻ്റെ പുറത്താണ്. എന്തെങ്കിലും ഒരു അതിർത്തി തർക്കം ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതങ്ങ് ദേഷ്യപ്പെടും. വാക്ക് മൂത്ത് വഴക്കാവുക എന്ന് പറയാറുണ്ടല്ലോ. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അതൊരു കൊലപാതകത്തിലേക്ക് പോകും. ചിലപ്പോൾ അവരിൽ കയ്യൂക്കുള്ളവന് അല്ലെങ്കിൽ കയ്യിൽ ആയുധമുള്ളവന് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും, മറ്റവനെ ഉപദ്രവിക്കും, കയ്യേറ്റം ചെയ്യും, അധികാരം പ്രയോഗിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി എന്താ സംഭവിക്കുക എന്നറിയോ? ഈ രണ്ട് കുടുംബത്തിൻ്റെ വലിയ തകർച്ചയിലേക്ക് കാരണമാവും. കാരണം ഒരാൾ കൊന്നു, മറ്റേയാൾ കൊല്ലപ്പെട്ടു. രണ്ടും ഒരുപക്ഷെ ആ കുടുംബങ്ങളുടെ നാഥനായിരിക്കും. കൊല്ലപ്പെട്ടവൻ ഏതായാലും സ്വർഗത്തിലോ നരകത്തിലോ എങ്ങോട്ടോ പോയി. എന്തായാലും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരെ ഏറ്റുമുട്ടി, എന്നാലേ രണ്ടുപേരും നരകത്തിലാണ്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, അല്ല നബിയെ, കൊന്നവൻ നരകത്തിലാണ്, അത് നമ്മൾ സമ്മതിച്ചു, കൊല്ലപ്പെട്ടവനോ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, അവൻ മറ്റവനെ കൊല്ലാൻ ഉദ്ദേശിച്ച് ഏറ്റുമുട്ടിയവനാണ്, പക്ഷേ അവൻ്റെ കഴിവിൻ്റെ മുന്നിൽ ഇയാൾ കീഴ്പ്പെട്ടു പോയി, അതുകൊണ്ട് ഇയാൾ കൊല്ലപ്പെട്ടു. ഇനി ഇയാൾ കൊല്ലപ്പെട്ടില്ലായിരുന്നെങ്കിൽ അവൻ എന്ത് ചെയ്യായിരുന്നു? മറ്റവനെ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് രണ്ടുപേരും നരകത്തിലാണ് എന്ന്. എത്രയെത്ര ആളുകളുടെ ക്രോധവും ദേഷ്യവുമാണ് കുടുംബത്തെ മൊത്തം തകർത്തു പോയത്. എത്രയോ അന്തസ്സിലും ഇജ്ജത്തിലുമുള്ള എത്രയോ പേരുടെ കുടുംബമാണ് തകർന്നടിഞ്ഞു പോയത്. നമുക്കെല്ലാം ഓർമ്മയുള്ളൊരു വ്യവസായി ഉണ്ടായിരുന്നു തൃശ്ശൂരിൽ. അയാൾ ഒരു സെക്യൂരിറ്റിക്കാരൻ, എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ 1000 600 700 റുപ്യ കൂലി വാങ്ങിയിട്ട് പണിയെടുക്കുന്ന ഒരു സെക്യൂരിറ്റിക്കാരനോടുള്ള ദേഷ്യം. അയാളെ വണ്ടി ഇടിച്ച് കൊന്നു. കൊന്നപ്പോഴോ ഇവൻ നിസ്സാരനാണ്, ഒന്നിനും ഒരു എന്താ പറയുക, അന്നന്നത്തെ ദിവസത്തെ ജീവിതം വഴിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്ന ഒരു സെക്യൂരിറ്റിക്കാരനെ ഒരു നിമിഷം അയാളോട് തോന്നിയ ദേഷ്യത്തിൻ്റെ വില ആ വ്യവസായിക്ക് കൊടുക്കേണ്ടി വന്നത് അയാളുടെ ജീവിതമാണ്, അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൻ്റെ ജീവിതമാണ്, അവൻ ഏറ്റവും സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയുടെ ജീവിതമാണ്. ആ ഭാര്യയും മക്കൾ ആ കുട്ടിയും ഇന്ന് സമൂഹത്തിൻ്റെ മുന്നിൽ പരിഹാസ്യ കഥാപാത്രമായിരിക്കുന്നു. ഇയാൾ വർഷങ്ങളായി ജയിലിൽ കിടക്കുന്നു. ഇനി എത്ര വർഷം കിടക്കേണ്ടി വരുമെന്നറിയില്ല. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഒരു നിമിഷത്തെ ദേഷ്യം. നമ്മൾ സാധാരണ വാഹനങ്ങളുമായി റോട്ടിലൂടെ യാത്ര ചെയ്യാറുണ്ട്, പലരും ഡ്രൈവറായിട്ട് കൊണ്ടുപോകാറുണ്ട്, കാറായാലും ബസ്സായാലും ഓട്ടോറിക്ഷ ആയാലൊക്കെ. ഇപ്പോൾ കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വന്ന വലിയൊരു വിഷയമാണ് തിരുവനന്തപുരത്തുള്ളൊരു മേയർ ഒരു KSRTC ബസ്സിലത്തെ ഡ്രൈവറുമായിട്ടുള്ള പ്രശ്നം. ഈ റോഡിലാണ് ഏറ്റവും കൂടുതൽ ഈ ദേഷ്യവും ക്രോധത്തിൻ്റെയും വിളയാട്ട നിലയമായിട്ട് മാറുന്നത്. കാരണം നമ്മൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ പെട്ടെന്നൊരാൾ ഓവർടേക്ക് ചെയ്ത് വരികയും നമ്മളെ വണ്ടി തട്ടി തട്ടിയില്ല എന്ന് പോകുന്ന രൂപത്തിൽ ആശങ്കപ്പെടുകയും ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം തോന്നും. ഇങ്ങനെ ദേഷ്യം തോന്നുമ്പോൾ ചിലർ ഇറങ്ങിയിട്ട് അവിടുന്ന് അടിക്കും മറ്റവനെ, അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നിയസം വിളിച്ചു പറയും, അവൻ തിരിച്ചും വിളിച്ചു പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? രണ്ടിലേതോ ഒരാൾ കുറച്ച് വേഗത്തിൽ വീട്ടിലെത്തണമെന്ന ആഗ്രഹത്തിലാണ് ഈ പണി ചെയ്തിട്ടുണ്ടാവുക. വേഗത്തിലെത്തുന്നില്ല, കാരണം ഉള്ള സമയം അവർ തർക്കിച്ചിട്ടും കലഹിച്ചിട്ടും കളയുകയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഈ പറയപ്പെട്ട ലോങ് യാത്രയിലൊക്കെ ഈ വ്യക്തികൾ, അതായത് രണ്ട് വാഹനത്തിലെയും ഡ്രൈവർമാർ അല്ലെങ്കിൽ അതിലത്തെ യാത്രക്കാരോ, ഈ പലപ്പോഴും സ്വന്തം നാട്ടുകാരായിരിക്കുകയില്ല, എവിടെയോ കിടക്കുന്ന ഏതോ ആളുകളായിരിക്കും. അപ്പം ഇവരന്നേരം ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുകയും കലഹിക്കുകയും ചെയ്താൽ നമുക്കൊരു വിശ്വാസമുണ്ടല്ലോ, നമ്മളെ ആരോടെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഹജ്ജിന് പോകുമ്പോഴോ അല്ലെങ്കിൽ മരിക്കുന്നതിന് മുമ്പേ അതൊക്കെ പൊരുത്തപ്പെടിപ്പിക്കണ്ടേ. നമ്മളെ നാട്ടുകാരനും അയൽവാസിയോ ആണെങ്കിൽ അവനോട് നമ്മൾ എന്തൊക്കെ അക്രമം ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ചെന്ന് കാണാനും പൊരുത്തപ്പെടിപ്പിക്കാനും ഒക്കെ അവസരമുണ്ട്. അതേ സമയത്ത് എന്തില്ല, മറ്റേ ഏതോ നാട്ടിൽ കിടക്കുന്ന ഒരാൾ നമ്മളുമായിട്ട് ഒരു നിമിഷം വണ്ടിയിൽ കണ്ടുപോയി എന്നുള്ള ഒരു കാര്യം അയാളുമായിട്ട് സംഭവിച്ചിട്ടുള്ളൂ. അയാളെ നമ്മൾ തോന്നിയസം പറയുകയോ അടിക്കുകയോ ചെയ്താലേ നമുക്ക് ആ പൊരുത്തപ്പെടിപ്പിക്കാനുള്ള അവസരം പോലും കിട്ടുന്നില്ല എന്നതാണ് പരമാർത്ഥം. ഒരുപാട് തോന്നിയസം പറയും, വഴക്കുണ്ടാക്കും, കലഹുണ്ടാക്കും. ഇതൊക്കെ വരുന്നത് ഈ ദേഷ്യം എന്ന് പറയുന്ന ശൈത്താനിയായ തീയിൽ നിന്നാണ്. അങ്ങനെ ദേഷ്യത്തെ പിടിച്ചു നിർത്താനുള്ള ഒരുപാട് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തീയാണ്, തീ കെടുത്തണം. അതിനാദ്യം ഒരാൾക്ക് വല്ലാതെ ദേഷ്യം പിടിച്ചാൽ അയാളോട് പറയുന്നത് ഒതു ചെയ്യുക. അതോടെ ആ ഒതുവിൻ്റെ വെള്ളം അങ്ങ് ചെല്ലുമ്പോൾ ഈ ശൈത്താനിയായ തീ കെട്ടുപോകും. അപ്പോൾ സമാധാനം ഉണ്ടാവും. അതുപോലെ തന്നെ നിൽക്കുന്നവനാണെങ്കിൽ ശൈത്താന് തീ പിടിക്കുമ്പോൾ അവൻ ഓടിപ്പായുക ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് അവനോട് പറഞ്ഞത് നിൽക്കുന്നവനാണെങ്കിൽ ഇരിക്കണം, ഇരിക്കുന്നവനാണെങ്കിൽ ഒരുത്തേലും അടങ്ങിക്കിടക്കണം. അതുപോലെ തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, ദേഷ്യം വന്നാലേ കടിച്ചു പിടിക്കുക എന്ന് വെച്ചാൽ സംസാരം പരമാവധി ഒഴിവാക്കുക. ഒരു ദേഷ്യം പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ സംസാരം ഒരുപക്ഷെ നമ്മുടെ ഭാര്യയുമായുള്ള ബന്ധം വേർപെട്ടു പോകാൻ അതുവരെ ഇടവരുമെന്ന് പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞിരുന്നു. കാരണം എന്താ, ഈ ദേഷ്യം പിടിക്കുന്ന സമയത്ത് ഇയാൾ പറയുക എന്നത് ഇയാൾക്ക് തന്നെ അറിയില്ല.
അപ്പോൾ അവൾ തിരിച്ചും പറഞ്ഞെന്ന് വരും. അപ്പം രണ്ടുപേരുടെയും ഈ ദേഷ്യവും ക്രോധവും അവരുടെ ബന്ധം, അതായത് ഭാര്യ ഭർത്താവ് എന്ന നിലയിലുള്ള ബന്ധം ഉപേക്ഷിച്ച് രണ്ട് ദിക്കിലേക്ക് എത്തുന്നതിന് കാരണമാകും. അത് ശൈത്താനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. അവിടെയാണ് അതിൻ്റെ സത്യം. ശൈത്താൻ ഈ ദേഷ്യം പിടിച്ച മനുഷ്യനെ എന്തൊക്കെയാ തോന്നിപ്പിക്കുക എന്ന്. കാരണം തീയാണ്. നമ്മളൊരു സ്ഥലത്ത് തീയിടുമ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ചെറിയൊരു കുറച്ച് ഇലയൊക്കെ കൂട്ടിയിട്ടിട്ട് കത്തിക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്. എന്ത് ആ കാട് നമ്മൾ കൂട്ടിയിട്ട് ഇലയോ അല്ലെങ്കിൽ കടലാസോ ഇത് മാത്രമേ കത്തുള്ളൂ. അതേസമയം ഈ ഉണക്കും പച്ചയുമായ ഇലകൾ കൂടി നിൽക്കുന്ന അല്ലെങ്കിൽ മരങ്ങൾ കൂടി നിൽക്കുന്ന ഒരു കാട്ടിൽ തീയിടുമ്പോൾ ആ തീ നമുക്ക് ഊഹിക്കാൻ പറ്റൂല. നമ്മൾ ചിലപ്പോൾ ഇത്രയും കത്തുമ്പോഴത്തേക്ക് എനിക്ക് കെടുത്താന്ന് വിചാരിക്കാം. പക്ഷേ അതെന്ത് ചെയ്യാൻ പറ്റില്ല, കെടുത്താൻ പറ്റിയില്ല എന്ന് വന്നാൽ അതുകൊണ്ടുണ്ടാകുന്ന നഷ്ടം നമ്മൾ കരുതിയിടത്തിലൊന്നുമല്ല നിൽക്കുക. ചിലപ്പോൾ അവൻ്റെ വീടും പറമ്പും നാടും മൊത്തം കത്തിച്ചാമ്പലാവും. ഇത് തന്നെയാണ് ഈ കോപത്തിൻ്റെ കാര്യത്തിലും പറയാനുള്ളത്. കോപം തീയാണ്. തീ കെടുത്താനേ വെള്ളത്തിനേ കഴിയുള്ളൂ. ആ വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒതുവെടുത്തോളുക, പിടിച്ചു നിർത്തുക. കോപം വിഴുങ്ങിക്കോ കഴിക്കും നല്ലതാ, അല്ല കോപം വിഴുങ്ങിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കഴിക്കും പിന്നെ മധുരിക്കുന്നതാന്നാ പറഞ്ഞത് സൈവ ഉസ്താദ്. ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ആവശ്യത്തിനും ആവശ്യമില്ലാതെയും കോപം പിടിക്കുന്നവർ, ദേഷ്യം പിടിക്കുന്നവർ, അള്ളാഹു കാക്കട്ടെ, വലിയ മുസീബത്തുകളാണ് കാത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച, ആരെന്തായാലും അത് നെവർ മൈൻഡായി കാണാൻ കഴിയുകയാണെങ്കിൽ ഈ പ്രശ്നമൊന്നുമില്ല. ആ സില്ലി നമ്മൾ പറയുമല്ലോ, ബി സില്ലി, അത് മാത്രമേ ഇതിന് പരിഹാരമുള്ളൂ. ഇല്ലേ സർവനാശത്തിലേക്കാണ് പോക്ക്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വആഖിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.